ചാക്കും കൊണ്ട് എങ്ങോട്ടാ ഈ പോക്ക്? ഈ ചാക്കും കൊണ്ട് പോകുന്ന ഈ കുറുമ്പിയെ നോക്കിയേ, എൻ്റെ കുഞ്ഞിലത്തെ ഉറക്കം കുറേ കളഞ്ഞ പുള്ളിയാ. അതെ, എൻ്റെ പേടി സ്വപ്നങ്ങളിലെ ഭാർഗവി അമ്മുമ്മ. എന്ത് കുരുത്തക്കേടുകൾക്കും നിർബന്ധത്തിനും ഏത് വീട്ടുകാരുടെ അവസാനത്തെ വാക്കായിരുന്നു ഈ ഭാർഗവി അമ്മുമ്മ. തീക്ഷ്ണമായ നോട്ടവും വിറപ്പിക്കുന്ന ശബ്ദവും അതിവേഗത്തിലുള്ള നടത്തവും കൊണ്ട് എന്നെ പോലെയുള്ള കുട്ടികൾ പറഞ്ഞാൽ കേട്ടില്ലെങ്കിലോ വികൃതി കാണിക്കുമ്പോഴോ പേടിപ്പിക്കൽ ഭാർഗവി അമ്മുമ്മയുടെ ഒരു സ്ഥിര വിനോദമായിരുന്നു. പക്ഷെ പേടി സ്വപ്നമാണെങ്കിലും ആളൊരു പാവം അമ്മുമ്മയായിരുന്നു. പോകെ പോകെ ഞങ്ങൾ കുട്ടികൾക്കത് മനസ്സിലാക്കി തുടങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓർമ്മകളിലെ ഭാർഗവി അമ്മുമ്മയുടെ രൂപം ഇതായിരുന്നു. തലയിൽ മിക്കപ്പോഴും ഒരു ചാക്കുകെട്ടുണ്ടാവും. മെലിഞ്ഞ ശരീരപ്രകൃതിയും നീളം കുറഞ്ഞ തലമുടികളും കഴുത്തിലും കയ്യിലും കറുത്ത ചരടുമൊക്കെയായിട്ട് എപ്പോഴും ഉറക്കെ സംസാരിച്ചു കൊണ്ട് നടക്കുന്ന ഭാർഗവിയക്കൻ. അതെ, കുട്ടികളുടെ ഭാർഗവി അമ്മുമ്മ.